ഒരിക്കലും ചെയ്യേണ്ട ആളല്ല ചേച്ചി, അങ്ങനെ ചെയ്യത്തില്ല. ഈ ഞായറാഴ്ച വൈകുന്നേരം ആ വീട്ടിൽ എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇതിലുള്ള എല്ലാവരും ഉണ്ട്. ജിമ്മിയുടെ മൂത്ത സഹോദരിയുണ്ട്. അവളാ ആ സ്ത്രീ എന്റെ ചേച്ചിനെ നല്ല രീതിയിൽ മാനസികമായിട്ട് തകർത്തിട്ടുണ്ട്. പിന്നെ കുത്തുവാക്കുകൾ കൊണ്ട് പുള്ളിക്കാരൻ നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. ചേച്ചിനെ പിടിച്ചിരിച്ചേക്കുമായിരുന്നു.
മരണത്തിൽ ദുരൂഹതയുണ്ട്. ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്. അവിടെ എല്ലാവരുമായിട്ടും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചെന്ന് തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഭർത്താവ് മർദ്ദിച്ച് ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ, ഇനി എപ്പോഴും.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാടിനിത് എന്തു പറ്റി ഞാൻ ചിന്തിക്കുകയാണേ. എല്ലാവർക്കും അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ ഇച്ചിരി അഹങ്കരിച്ചു പോയോ എന്നൊരു സംശയം. അതുകൊണ്ടാണോ ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്നൊരു സംശയത്തിലേക്ക് എന്നൊക്കെ ഞാൻ ചിന്തിച്ചു പോവുകയാണ്. കാരണം അങ്ങനെ അഭിമാനം തോന്നുന്ന നല്ല കാര്യങ്ങളാണല്ലോ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ ഒരു കൊലപാതകങ്ങൾ നടക്കുന്നു ഒരു സൈഡിൽ, ഒരു സൈഡിൽ ആത്മഹത്യകൾ നടക്കുന്നു. സുഹൃത്തുക്കളെന്നോ സഹോദരങ്ങളെന്നോ സ്വന്തം കുടുംബക്കാരെന്നോ അപ്പനോ അമ്മയെന്നോ ഒന്നും ഒരു തടസ്സമല്ല കൊലയ്ക്ക്. ഇപ്പം ഇതിനോടകം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ജിസ്മോൾ എന്ന് പറയുന്ന ഒരു വക്കീലും അതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും മരിച്ച സംഭവങ്ങളൊക്കെ. വളരെ ക്രൂരമായ രീതിയിലാണ് നമ്മുടെ നാട് പോകുന്നതെന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമം തോന്നുകയാണ്. നമ്മുടെ നാട്ടിലാണോ ഇത് നടക്കുന്നേ എന്ന് ചിന്തിക്കുക. ഏതാ നമ്മളൊക്കെ ജീവിക്കുന്ന കാലഘട്ടം ഏതാണ്? എന്നിട്ട് ഇപ്പോഴും അമ്മായിമ്മ പോര്, നാത്തൂൻ പോര്, കണ്ണിക്കടി, കുശുമ്പ്, വിദ്യാഭ്യാസമുള്ളവരുന്നില്ല, പണമുള്ളവരുന്നില്ല, വിദ്യാഭ്യാസം ഇല്ലാത്തവരുന്നില്ല, വിദ്യാഭ്യാസം ഉള്ളവരുന്നില്ല, എല്ലാവരുടെ ഇടയിൽ ഇങ്ങനെ രൂക്ഷമായ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ചിന്തിക്കുക എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന്. ഇപ്പം ഷൈനി ചേച്ചിയും കുഞ്ഞുങ്ങളുടെ കാര്യം നമുക്കറിയാം. അതും ഏറ്റുമാനൂര് നടന്നൊരു സംഭവം തന്നെ. അതേ ഏറ്റുമാനൂർ തന്നെയാണ് ഇപ്പോൾ ഈ ജിസ്മോള് എന്ന് പറയുന്ന ആ ഒരു അഡ്വക്കേറ്റും അതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും മരിച്ചത്. അവരുടെ പേരൻസ് വന്നിട്ട് പറയുന്ന ഒരു ദുരൂഹതയുണ്ടെന്ന്. ജിസ്മോൾ എന്ന് പറഞ്ഞ വ്യക്തി അവരുടെ സുഹൃത്തുക്കളോടും ഒക്കെ പറയുന്നുണ്ട് എത്രമാത്രം കഷ്ടത്തിലൂടെ അവർ കടന്നുപോയെന്ന്. അതായത് ഒരു സുഹൃത്തിനോട് പറഞ്ഞ കാര്യം മാത്രം, പറയാത്തത് എന്തൊക്കെ അവർ അനുഭവിച്ചിട്ടുണ്ടാവാം ജീവിതത്തിൽ. അവരുടെ കുത്തുവാക്കുകൾ എന്ന് നിറത്തിന്റെ പേരിൽ വരെ കുത്തുവാക്കുകൾ. ഈ ജിസ്മോളുടെ അപ്പൻ പത്രസമ്മേളനത്തിൽ പറയുകയാണ് മകൾ അനുഭവിച്ച പീഡകളെ കുറിച്ച്. അതൊക്കെ പേടിച്ചിട്ട് ഈ അടി ഇനി കൊള്ളണ്ടല്ലോ എന്ന് ഓർത്തിട്ടായിരിക്കും അത് പല കാര്യങ്ങളും മറച്ചു വെച്ചത് വീട്ടിൽ പറയാതെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പെണ്ണിന്റെ ഗതികേട് എന്ന് പറയുന്നത്. ഇപ്പൊ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികൾ സ്വന്തം വീട്ടിലും അവർക്ക് രക്ഷയില്ല, കെട്ടിച്ച് കഴിച്ച് ചെല്ലുന്ന വീട്ടിൽ രക്ഷയില്ല എന്ന് പറഞ്ഞാലത്തെ ഗതികേട് തന്നെ. ഷൈനി ചേച്ചിയുടെ കാര്യമൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ ഇതിൽ അതിച്ചിരി വ്യത്യാസമുണ്ട്. കാരണം വെച്ചാൽ അപ്പനും ആങ്ങളയ്ക്കും ഈ കേസുമായിട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് പറയുന്നത്. ഷൈനി ചേച്ചിയുടെ കാര്യം പിന്നെ പറഞ്ഞ അവരുടെ വീട്ടുകാർ പിന്നെ അത്രയും കൂടി ഇല്ല, മൈൻഡ് പോലും ഇല്ല. പൊതു ജിസ്മോൾ എന്ന് പറയുന്ന വ്യക്തി പോയിട്ട് ആത്മഹത്യ ചെയ്തു, അതും ദുരൂഹതയാന്ന് പറയുന്നു. കുഞ്ഞുങ്ങൾക്ക് വിഷം കൊടുത്തിട്ടാണ് പോയിട്ട് ആറ്റിൽ ചാടിയെന്ന് പറയുന്നു. അപ്പം ഞാൻ ഒന്ന് ചോദിക്കുകയാണ്, ഇവർക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഷൈനി ചേച്ചിയെ കുറിച്ചിരുന്ന വീഡിയോകളിലൊക്കെ സെയിം കാര്യം തന്നെ പറഞ്ഞിരുന്നു. ഈ ഒരു സഹനത്തിന്റെ അവർ സഹിച്ചു മാക്സിമം.
അടുത്തത് അവർക്കിനി സഹിക്കാൻ പറ്റില്ല. അപ്പോഴാണ് അവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവരൊരു വക്കീലും കൂടിയാണ് ഈ ജിസ്മോള്. എനിക്കൊരു സ്വയം അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാതെ പോയതിൻ്റെ ഒരു സഹതാപം കൂടി എനിക്കുണ്ട്. കാരണം അവരൊരു വക്കീലാണ്, അവർക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് പിന്മാറായിരുന്നു. പക്ഷെ അവരുടെ ചിന്ത അതൊന്നും ആയിരുന്നില്ലായിരിക്കാം. ഒരു പക്ഷേ ഭർത്താവിൻ്റെയും കുഞ്ഞിൻ്റെയും ആ ഒക്കെ ഒന്നിച്ചുള്ള ഒരു ജീവിതമായിരിക്കും അവർ സ്വപ്നം കണ്ടേ. അത് ഇന്നല്ലെങ്കിൽ നാളെ സാധിക്കും എന്നുള്ള കരുതിയായിരിക്കും അവർ ജീവിച്ചത്. പക്ഷെ അതൊന്നും സംഭവിച്ചില്ല അവരുടെ ജീവിതത്തിൽ. എന്നാലും അവർ പ്രതീക്ഷയോടെ കാത്തിരുന്നു. അപ്പം സഹിക്കാൻ പറ്റാതെ വന്നു. എന്തിനേറെ പറയുന്നു, സ്വന്തം കുഞ്ഞിനെ, പുള്ളി ജനിപ്പിച്ച കുഞ്ഞിന് കളറ് കുറവാന്ന് വരെ പറഞ്ഞ് ജിമ്മി അവരെ അധിക്ഷേപിക്കുക. ഒന്ന് ഓർത്തു നോക്കി, സ്വന്തം ഭർത്താവിൽ നിന്ന്, അതായത് സ്വന്തം കുഞ്ഞിൻ്റെ പിതാവിൽ നിന്ന് തന്നെ ഒരു പെണ്ണ് ഇത് കേൾക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ ആ സ്ത്രീ അവിടെ അനുഭവിക്കുന്ന മാനസികാവസ്ഥ എത്ര വലുതായിരിക്കും. ഇങ്ങനെ ഉരുകി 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 എത്ര ദിവസം അവർ ജീവിക്കും. അങ്ങനത്തെ ഒരു രീതിയിലാണ് ഈ ജിസ്മോള് ജീവിച്ചു വന്നിരുന്നത് എന്ന് വേണം പറയാൻ. അപ്പൊ നമുക്ക് ജിസ്മോളുടെ പപ്പ പറയുന്ന ഒന്ന് കേട്ടു നോക്കാം.
അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്, ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്. അതാണ്
നമ്മൾ എന്ത് നടപടിയാണ് പോലീസിലൊക്കെ?
ഞാൻ നിയമപരമായിട്ട് അങ്ങേ അറ്റം പോയി എൻ്റെ മക്കൾക്ക് വേണ്ടി പോകും, ഏത് അറ്റം വരെ പോകും. അതേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
ഈ തലേദിവസം വിളിക്കുകയോ വല്ലതും പറയുകയോ വല്ലതും ചെയ്തിരുന്നോ?
ഞാൻ UK നിന്ന് വിളിച്ചവളെ, അപ്പോൾ അവൾ വിളിച്ചിട്ട് എടുത്തില്ല. വിഷുവല്ലേ എടുക്കുന്നില്ലെന്ന്. വീട്ടിൽ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് പോയി എല്ലാം ഒന്ന് പറഞ്ഞൊക്കെ ഒതുക്കുമായിരുന്നു.
അതെന്ത് പ്രശ്നമാണെന്നാണ് നമ്മൾ
അവിടെ എല്ലാവരുമായിട്ട് ഇവിടെ കൊച്ചിവിടെ ഓഫീസിലാണ്, ഇവിടെ ഓഫീസിൽ. ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നപ്പോൾ തലയിൽ ഒരു പാടുണ്ട്. ഞാൻ ചോദിച്ചത് എന്നാ പിടിച്ചതാ മാനെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇത് കൊണ്ടതാന്ന് പറഞ്ഞു, കതകിനിട്ട് പിടിച്ചതാണ്. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പപ്പാ ചേട്ടാ എന്നെ പിടിച്ച് ഭിത്തിക്കിട്ട് ഇടിച്ചതാന്ന് പറഞ്ഞു. നീ എന്ത് പറയാൻ പപ്പ അവിടെ വന്ന് വഴക്കുണ്ടാക്കുമെന്ന് ഓർത്താ. ഈ പപ്പായോട് പറഞ്ഞെന്ന് അറിഞ്ഞ് പപ്പ വിളിച്ചാൽ അത് പിന്നെ മതി, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എനിക്കൊരു കുടുംബം വേണ്ടേ, തന്നെയല്ല അവൾ വക്കീലാണ്, അവൾക്ക് അങ്ങനെ ഒരു ഇതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് ഏതറ്റം വരെ ഞാൻ നിയമപരമായിട്ട് പോകും. എൻ്റെ ഉണ്ടായിട്ടുണ്ട്.
മുമ്പ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവരെ?
ഞാൻ ചെന്ന് തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഓരോ കുടുംബങ്ങളല്ലേ എന്നോർത്ത് അങ്ങനെ ഇരിക്കുമായിരുന്നു.
അവരുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നുണ്ടായിരുന്നു.
എനിക്കതൊന്നും പറയാം ഇപ്പം പറയാനുള്ള മൂടില്ല. എൻ്റെ പ്ലീസ്.
ഭർത്താവ് മർദ്ദിക്കുമായിരുന്നല്ലേ അപ്പോഴേ?
ഭർത്താവ് മത്തിച്ച് ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ, ഇനി എപ്പോഴും.
പപ്പ ചോദിച്ചപ്പോ പറയാണ്, പപ്പ അത് വീട്ടിൽ അവരോട് പോയി ചോദിക്കും, ചോദിച്ചു കഴിഞ്ഞാൽ അത് വേറെ പ്രശ്നമാവും. വേറെ പ്രശ്നം മറ്റൊന്നുമല്ല, അത് ജിസ്മോൾക്ക് തന്നെയാണ് കുരുക്കായി തീരുന്നത്. കാരണം അതിന്റെ പേരിൽ പിന്നെയും ജിസ്മോൾ തന്നെ അനുഭവിക്കേണ്ടി വരും. വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് ചോദിച്ചാൽ നീ വീട്ടിൽ ഇതൊക്കെ പറഞ്ഞോടീന്ന് ചോദിച്ചിട്ട് പിന്നെ ഉപദ്രവവും കുത്തുവാക്കും വീണ്ടും ഈ ജിസ്മോൾ തന്നെ സഹിക്കേണ്ടി വരും. അപ്പൊ ജിസ്മോൾ ഓർത്ത് കാണും, ഇനി എന്നാ ഞാൻ എൻ്റെ വീട്ടിൽ പറയുന്നില്ല, ഇനി അതുകൂടെ ഞാൻ അനുഭവിക്കണ്ടല്ലോ എന്ന്. അതിനുശേഷമാണ് പുള്ളിക്കാരി പറയുന്നത്. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞപ്പോൾ അപ്പനോട് പറയാണ്, ചേട്ടായി എന്നെ ഇടിച്ചതാണ് ഭിത്തിക്കിട്ട്. എങ്ങനെയുണ്ട്, നല്ല മോനാണല്ലോ ജിമ്മിച്ചൻ. നോബിയനൊക്കെ കെട്ട ഒരു സാധനമായിരുന്നു ജിമ്മി. ആ പാവത്തിന്റെ ഒരു ഗതികേട് നോർത്തോണേ. ഒരു കുടുംബജീവിതമൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നത്. പാവമല്ലേ, ഒത്തിരി ആഗ്രഹിച്ച് കാണും സന്തോഷമായിട്ട് കുഞ്ഞുങ്ങളോടൊക്കെ ഒന്നിച്ച് ജീവിക്കണം എന്നൊക്കെ. ഒത്തിരി സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നായിരിക്കാം. മോളുടെ സഹോദരൻ പറയുന്നുണ്ട്, ഭയങ്കര സങ്കടം തോന്നും ആ സഹോദരന്റെ ആ വർത്താനം കേൾക്കുമ്പോൾ. നമുക്ക് അതൊന്ന് കേട്ട് നോക്കാം.
എന്നോട് ലാസ്റ്റ് സംസാരിച്ച സമയത്ത് ഒരാഴ്ച മുമ്പ് സംസാരിച്ചപ്പോഴും ചേച്ചി ഇങ്ങനെ ഒരു രീതിയിലല്ല, ചേച്ചി ഫുൾ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചത്. ചേച്ചിക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ട് ഫ്ലൈറ്റിലൊക്കെ കയറുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ കുറച്ച് പൈസ, ഞങ്ങളമ്മ ആക്സിഡന്റ് മരിച്ചപ്പോൾ അമ്മയുടെ കുറച്ച് പൈസ വന്നായിരുന്നു. അത് 3 ഇയർ കിടന്നത് ഇതായി, ചേച്ചിക്ക് ഇപ്പോൾ എടുക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നു. ചേച്ചി അതെടുത്തിട്ട് ചേച്ചിക്ക് ഇവിടെ എവിടെയെങ്കിലും ഫ്ലൈറ്റിലൊക്കെ കയറി എവിടെയെങ്കിലും മീൻസ് കുളു അവിടെ നോർത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ പോകണമെന്ന്, അളിയനെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു, അളിയനെ ജിമ്മിനെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. എന്നിട്ട് അത് പിന്നെ എല്ലാം കൊണ്ടും ചേച്ചി ഭയങ്കര പോസിറ്റീവായിട്ടാണ് അന്ന് സംസാരിച്ചത്. ഞങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് കറങ്ങാൻ വരണം, അങ്ങനെ എല്ലാം ചേച്ചി ഫ്യൂച്ചറിലോട്ട് ചേച്ചിയുടെ കുറേ ആഗ്രഹങ്ങൾ എന്നോട് അന്ന് പറഞ്ഞതാണ്. ചേച്ചി ആ ഒരു രീതി ചേച്ചിനോട് സംസാരിച്ച് വെച്ചിട്ട് ചേച്ചി ഒരിക്കലും ചെയ്യേണ്ട ആളല്ല, ചേച്ചി അങ്ങനെ ചെയ്യത്തില്ല. എനിക്ക് പോലും എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ ചേച്ചിനെയാണ് ആദ്യം വിളിക്കുന്നത്. പിന്നെ ഈ ലാസ്റ്റ് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തത് ഞായറാഴ്ചയാണ്. എൻ്റെ വൈഫ് അന്ന് ഞായറാഴ്ച വൈകുന്നേരം ആ വീട്ടിൽ എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അവരെ എൻ്റെ ചേച്ചിയെ മാനസികമായിട്ടോ എന്തോ ഭയങ്കരമായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടുപിടിക്കണം എന്തായാലും. ആ ഞായറാഴ്ച വൈകിട്ടോ അല്ലെ തിങ്കളാഴ്ചയോട്ടോ എന്തോ ഉണ്ടായിട്ടുണ്ട്, അതെന്തായാലും കണ്ടുപിടിക്കണം.
ഇത് കുടുംബത്തിലുള്ള എല്ലാവരും ഇതിന് പിന്നിലുണ്ടെന്ന് തന്നെയാണ്.
അതിലെന്തോ ഒരു കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ട്. ജിമ്മിയുടെ മൂത്ത സഹോദരിയുണ്ട്. അവളാ ആ സ്ത്രീ എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ മാനസികമായിട്ട് തകർത്തിട്ടുണ്ട്. പിന്നെ അമ്മ പുള്ളിക്കാരി നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. പിന്നെ ജിമ്മി പുള്ളിക്കാരൻ മാനസികമായിട്ട് നല്ല രീതിയിൽ കുത്തുവാക്കുകൾ കൊണ്ട് പുള്ളിക്കാരൻ നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. എൻ്റെ ചേച്ചി ഈ ഇടയ്ക്ക് ഒരു ഓഫീസ് തുടങ്ങിയതിന് പുള്ളി കുറച്ച് പൈസ കൊടുത്തു. പുള്ളി തുടങ്ങി കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് പറഞ്ഞു ആ പൈസ തിരിച്ചു വേണം പറയും. ചേച്ചി എന്നിട്ട് ചേച്ചി കിട്ടിയ ഫസ്റ്റ് കിട്ടിയ ഒരു കേസിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ടുപോയി കൊടുത്തു. ആ പൈസ പുള്ളിക്ക് തീർത്തു കൊടുക്കുമായിരുന്നു. പിന്നെ പുള്ളി പറയുന്നത് ചേച്ചി ഈ ഓഫീസിൽ തുടങ്ങിയിരിക്കുന്നത് ഞങ്ങൾ പുറത്തുള്ള ഞങ്ങൾ ബന്ധുക്കാരെ, ചേച്ചിയുടെ ബന്ധുക്കാരെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ അമ്മയുടെ വീട്ടിൽ ഒരു പരിപാടിക്ക് പോയാലും ഈ പുള്ളി ചേച്ചിനെ വിടത്തില്ല. ഞങ്ങൾ എൻ്റെ കസിൻസിൻ്റെ ഒരു കല്യാണത്തിന് ഞാൻ ഈ ചേച്ചിനെ വിളിച്ചോണ്ട് പോയത് കള്ളം പറഞ്ഞാണ് അവരുടെ വീട്ടിൽ നിന്ന്. വിടത്തില്ല അവര്. ചേച്ചിനെ പിടിച്ചിരിച്ചേക്കുമായിരുന്നു. പുള്ളിയുടെ എനിക്ക് കൂടുതൽ പറയാൻ പറ്റും. എനിക്കൊരു മെസ്സേജ് വന്നിരിക്കുന്നത്, അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് ചേച്ചിയുടെ രണ്ടാമത്തെ കൊച്ചുണ്ടായ സമയത്ത് എനിക്ക് മെസ്സേജ് അയച്ചേക്കുവാണ്. എന്നോട് പറഞ്ഞു കുറച്ച് പൈസ അയക്കണം, എന്നിട്ട് പപ്പായ്ക്ക് കൊടുത്തു വിടണം, എന്നിട്ട് വീട്ടിലൊരു സെർവന്റ് നിൽക്കുന്നുണ്ട്, പുള്ളിക്കാരിക്ക് ഫസ്റ്റ് മന്ത് പൈസ കൊടുക്കേണ്ടത് അത് ഞങ്ങളുടെ കടമയാണ്, അതൊക്കെ ഞങ്ങൾ കൊടുക്കാൻ റെഡിയാണ്. പക്ഷെ ഇത് ആ പുള്ളി ചേച്ചിയോട് പറഞ്ഞു ഇത് ഇങ്ങനെ കൊടുക്കുന്നൊന്നും ഇല്ല എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ രണ്ടാമത്തെ കൊച്ചിന് വേണ്ടി ശ്രമിക്കത്തില്ലായിരുന്നു. അങ്ങനെ ചേച്ചിയോട് പൈസ ചേച്ചി എന്നോട് ചോദിച്ചിട്ട് എൻ്റെ കയ്യിൽ ഇപ്പോഴും അതിന്റെ വാട്സപ്പിൽ മെസ്സേജ് കിടപ്പുണ്ട്. ചേച്ചി അത്ര മനം നൊന്തിട്ടാണ് എന്നോട് ചോദിച്ചത്. എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞത് ഞാൻ നിനക്ക് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഞാൻ പൈസ തിരിച്ചു തരും എന്നൊക്കെ പറഞ്ഞ് ചേച്ചി അത്ര മനം നൊന്തിട്ടാണ് എനിക്കെന്നാ മെസ്സേജ് അയച്ചത്.
കുറെ വർഷങ്ങളായിട്ട് ഈ മാനസിക പീഡനം ഉണ്ടായിരുന്നു.
കല്യാണം കഴിഞ്ഞിട്ട് 2 മാസം തൊട്ടുണ്ട് ചേച്ചിക്ക് മാനസിക പീഡനം ഉണ്ടായിരുന്നു അവരുടെ വീട്ടിൽ നിന്ന്. അതില് മൂത്ത സഹോദരി കല്യാണം കഴിച്ചിട്ട് വേറൊരു സ്ഥലത്ത് കെട്ടിച്ചു വിട്ടിട്ട് പുള്ളിക്കാരി അവരുടെ വീട്ടിലല്ല നിൽക്കുന്നത്. ഈ ചേച്ചിനെ ഈ കെട്ടിച്ചു വിട്ട നീർക്കാട്ടിലെ വീട്ടിൽ പുള്ളിക്കാരിയെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതിന്റെ അടുത്ത നാൾ തൊട്ട് അവിടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരി ആണ് ഇതിൽ ഇവരുടെ കുടുംബം നടത്തുന്നതിനും ഞാൻ നോക്കിയിട്ട് നല്ല രീതിയിൽ പുള്ളിക്കാരിക്ക് പങ്കുണ്ട്. പിന്നെ ആ പുള്ളിക്കാരി ഒരു ടീച്ചറാണ്, ബീന ടീച്ചർ എന്ന് പറഞ്ഞ ആ ടീച്ചറിന് അമ്മയ്ക്ക് പുള്ളിക്കാരി നല്ല രീതിയിൽ കുത്തുവാക്കും കൊണ്ട് എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. എൻ്റെ അമ്മാവനൊരു തവണ ചെന്നപ്പോഴത്തേക്കും ചോദിച്ചു, പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നോക്കണ്ട, ഇപ്പം സമയം പോക്കണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞത് മകന്റെ കൊച്ചായി പോയില്ലേ, നോക്കാതിരിക്കാൻ പറ്റുമോ എന്നാ ചോദിച്ചത്. പുള്ളിക്കാരി എന്തോ ഔദാര്യം പോലെയോ എന്തോ പെട്ടുപോയി, നോക്കാതിരിക്കാൻ പറ്റുമല്ലേ എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി എൻ്റെ അമ്മാവനോട് ചോദിച്ചത്. പുള്ളിക്കാരി അവര് ചേച്ചിയുടെ പിള്ളേരെ പോലും ഈ സ്ത്രീ മറ്റു മക്കളുടെ പെമ്മക്കളുടെ മക്കളെയും ഈ പുള്ളിക്കാരി എല്ലാം രണ്ടായിട്ട് തന്നെയാണ് കണ്ടിരുന്നത്.
ഇവരെ തന്നെയാണ് എന്റെ ചേച്ചിനെ ഇതിലോട്ട് കൊണ്ടുപോയിട്ടത്.
നല്ല ഒന്നാന്തരം വീട്ടുകാർ, ഒന്ന് ഓർത്ത് വെക്കണം. ആ പെണ്ണ് ചെന്ന് കയറിയിട്ട് രണ്ടാം മാസം തൊട്ട് ആ പെണ്ണിനെ ഈ മാതിരി കുത്തുവാക്ക് പറഞ്ഞ് അതിനെ ഉപദ്രവിക്കുമെന്ന്. എന്തിന് ഇത്ര നാളവിടെ സഹിച്ച് നിന്നാവാ? പണ്ടേ ഇറങ്ങി പോരണമായിരുന്നു. അവളൊരു വക്കീലല്ലേ, നല്ല കേസും കൊടുത്തിട്ട് രണ്ടെണ്ണം എല്ലാത്തിനും പിടിച്ച് നല്ല ചതയം കൊടുത്ത് വിടാനുള്ളതിന് എന്തിനാ എത്ര സഹിച്ച് നിന്നേ ആ പാവം അവിടെ? എന്തിനാണ് ജിസ്മോൾ അവിടെ അത്രയും നാൾ സഹിച്ച് നിന്നത്? കല്യാണം കഴിഞ്ഞ് ചെന്നതിൻ്റെ രണ്ടാം മാസം തൊട്ട് ഈ പീഡയുണ്ടായിരുന്നത്. ഈ തൊലിഞ്ഞ കുടുംബത്തിൽ ചെന്ന് കയറിയല്ലോ അത് പാവം, അതിന് ജീവൻ എടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളൊക്കെ കാട്ടാളന്മാരാണോ? എനിക്ക് ജിസ്മോളുടെ കാര്യത്തിൽ ഒരു ആശ്വാസം ഉള്ളതെന്നു വെച്ചാൽ ജിസ്മോളുടെ കുടുംബമെങ്കിലും ജിസ്മോൾക്കൊപ്പമുണ്ട്. ഷൈനി ചേച്ചിയുടെ കുടുംബം എന്തായാലും ഷൈനി ചേച്ചിക്കൊപ്പം നിന്നില്ല. പക്ഷേ ഇക്കാര്യത്തിൽ ജിസ്മോൾ എന്ന് പറയുന്ന വ്യക്തിയുടെ കുടുംബം അവർക്കൊപ്പം കട്ടക്കായിട്ട് നിൽക്കുന്നുണ്ട്. അത് തന്നെ ഭയങ്കര സന്തോഷം. അവർ പറയുന്ന ചേച്ചിക്കല്ലേ തൻ്റെ മകൾക്ക് നീതി കിട്ടുന്നോടം വരെ ഏതറ്റം വരെ ഞങ്ങൾ പോകുന്നതാണ് പറയുന്നത്. പോകണമെന്ന് തന്നെയാണ് അഭിപ്രായം. ഈ നിങ്ങൾക്ക് സംശയമുള്ള എല്ലാവരെയും നിയമത്തിന് മുമ്പ് നിങ്ങൾ കൊണ്ടുവരണം. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഏത് ടീച്ചറാന്ന് പറഞ്ഞാലും ശരി, ഏത് കൊമ്പത്തെ ആളാന്ന് പറഞ്ഞാലും ശരി, ഒരാളെ ഉപദ്രവിക്കാനുള്ള, മാനസികമായി തളർത്താനോ പീഡിപ്പിക്കാനോ ഉള്ള യാതൊരു വകുപ്പും ആർക്കുമില്ല. അത് നിറത്തിൻ്റെ പേരിലൊക്കെ കളിയാക്കുക എന്ന് വെച്ചാൽ ബോഡി ഷേമിംഗ് ഒക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. ഇവരൊക്കെ എന്താ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെള്ളരിക്കപ്പട്ടണമാണോ? അതിലേക്ക് എടുത്ത് ചാടി കാര്യങ്ങളൊന്നും ഒരു CCTVയിലോ ഒരു കാര്യത്തിലും ഇതുവരെ പതിഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ സംശയം. കാരണം അങ്ങനെയുള്ള ഒരു കാര്യമൊന്നും ഇതുവരെ ആർക്കൊന്നും കിട്ടിയിട്ടില്ല, അതിൻ്റെ റിപ്പോർട്ടോ കാര്യങ്ങളൊന്നും. അപ്പോൾ എന്താണ് ഇവർ ഇത് പ്ലാൻ ചെയ്തതാണോ? അതുകൊണ്ടായിരിക്കും ഇവർ ദുരൂഹത എന്ന് പറയുന്നത് എന്ന് ഒക്കെ ചിന്തിക്കുകയാണ്. എന്തായാലും ജിസ്മോൾക്ക് കുഞ്ഞുങ്ങൾക്ക് എത്രയും വേഗം നീതി കിട്ടണം. അവരന്യായമായിട്ടാണ് മരിച്ചിട്ടുണ്ടെങ്കിൽ അതും തെളിയപ്പെടണം. നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.